ഹോളിവുഡ് സിനിമകളിലൂടെ മാത്രം കണ്ട പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് യുഗത്തെ മിത്തുകളും പുരാണങ്ങളും കൂട്ടിച്ചേർത്ത് ഇതാ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി ഒരു ബ്രഹ്മാണ്ഡ ചിത്രം. നാഗ് അശ്വിന്റെ സിനിമാറ്റിക് മാർവൽ ചിത്രം kalki 2898 AD ആണ് ഇപ്പോൾ സിനിമാ ലോകത്തെ ചർച്ചാ വിഷയം. കെട്ടുകഥകളെയും പുരാണങ്ങളെയും അടിസ്ഥാനമാക്കി നിരവധി ഇന്ത്യൻ സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും ഭൂതകാലത്തെയും ഭാവിയെയും ബന്ധിപ്പിക്കുന്ന ഒരു സയൻസ് ഫിക്ഷൻ സിനിമ വരുന്നത് ഇതാദ്യമാകും. AI technology റോബോട്ടുകളും അരങ്ങുവാഴുന്ന ലോകത്ത് ഗാണ്ഡീവത്തിനും ചിരഞ്ജീവിയായ അശ്വത്ഥാമാവിനും എന്തു കാര്യം? അവിടെയാണ് നാഗ് അശ്വിന്റെ ഈ സാങ്കല്പിക കഥ കെട്ടുകഥകൾക്കും അപ്പുറമുള്ള കാഴ്ചാ വിസ്മയമായി മാറുന്നത്. BC 3101 മഹാഭാരത ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി 2898 AD വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്രയാണ് കൽക്കിയുടെ ഇതിവൃത്തം. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ 6000 വർഷങ്ങൾക്ക് ശേഷമുള്ള ലോകം. ലോകത്തെ അവശേഷിക്കുന്ന രണ്ട് നഗരങ്ങളാണ് കാശിയും ശംബാലയും. ശംബാല പ്രതീക്ഷയുടെ നഗരമാണെങ്കിൽ കാശി നാശത്തിന്റെ വക്കിലാണ്. ഗംഗാ നദി വറ്റി വരണ്ടു, ആഹാരം കിട്ടാക്കനിയായി മാറിയ അവസ്ഥ. ജീവൻ നിലനിർത്താൻ ആവശ്യമുള്ളതാകട്ടെ ഒരു മനുഷ്യനിർമ്മിത കോംപ്ലക്സിനുള്ളിലും. പാവപ്പെട്ടവന് അങ്ങോട്ടേക്കുള്ള പ്രവേശനം അസാധ്യവും. ആകാശത്തിൽ നിൽക്കുന്ന തലതിരിഞ്ഞ പിരമിഡ് ഘടനയാണ് കോംപ്ലക്സ് സിറ്റിയുടേത്. അത് ഭരിക്കുന്നത് സുപ്രീം യാസ്കിൻ എന്ന 200 വർഷം പ്രായമുള്ള ഒരു രാക്ഷസൻ. ദൈവത്തിന്റെ കാലം കഴിഞ്ഞെന്നും താനാണ് ഇനി ആ സ്ഥാനത്തെന്ന് യാസ്കിൻ വിശ്വസിക്കുന്നു. കാശിയിലൊരു ബൗണ്ടി ഹണ്ടറാണ് ഭൈരവ. എങ്ങനെയും കുറച്ച് വിമതരെ പിടികൂടി പോയിന്റ് സമ്പാദിച്ച് കോംപ്ലക്സിനുള്ളിൽ കയറിക്കൂടുകയാണ് ഭൈരവയുടെ ലക്ഷ്യം. വിമതരുടെ നഗരമാണ് ശംബാല. മെച്ചപ്പെട്ട നാളേക്ക് വേണ്ടി ജീവൻ പണയപ്പെടുത്താൻ തയ്യാറുള്ള വ്യത്യസ്ത വിശ്വാസങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നുമുള്ള ആളുകൾ അഭയകേന്ദ്രം. അവരിൽ നിന്നും പല പോരാളികളും സുപ്രീം യാസ്കിനെ എതിരാൻ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിലും അവസാനം എത്തിച്ചേരുന്നത് മരണത്തിലാണ്. മറിയം എന്ന സ്ത്രീയുടെ നേതൃത്വത്തിൽ ശംബാലയിൽ ഒരു അവതാര പിറവി സ്വപ്നം കാണുമ്പോൾ അതേസമയം തന്നെ ചിരഞ്ജീവിയായ അശ്വത്ഥാമാവ് തന്റെ മോക്ഷകാലത്തിനായി കാത്തിരിക്കുന്നു. മഹാകുരുക്ഷേത്ര യുദ്ധത്തിൽ അവശേഷിക്കുന്ന ഒരേ ഒരു മനുഷ്യൻ, മഹാവിഷ്ണുവിന്റെ 10ാമത്തെയും അവസാനത്തേതുമായ കൽക്കിയുടെ അവതാര പിറവിക്ക് വേണ്ടി ശേഷിച്ച ജന്മം അവശേഷിപ്പിച്ചിരിക്കുന്ന മഹാമേരുവാണ് അശ്വത്ഥാമാവ്. 3 മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയുടെ ആദ്യ പകുതി കൽക്കി യൂണിവേഴ്സിറ്റിയിലെ അകക്കാഴ്ചകളിലേക്കും ഭൈരവ എന്ന കഥാപാത്രത്തിലേക്കുമാണ് ഫോക്കസ് ചെയ്യുന്നത്. സിനിമയുടെ ആദ്യ പകുതി അല്പം വിരസത നിറഞ്ഞതാണെങ്കിലും അമിതാഭ് ബച്ചന്റെ വരവ് സിനിമയുടെ ഗതി തന്നെ മാറ്റുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് ക്ലൈമാക്സ് വരെ കാണികളെ പിടിച്ചിരുത്തുന്ന അനുഭവമാണ് കൽക്കി പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. ഈ ചിത്രം പ്രഭാസിന്റെ ശക്തമായൊരു തിരിച്ചുവരവാണെന്ന് പറയാം. ചിത്രത്തിന്റെ ക്ലൈമാക്സിലാണ് പ്രഭാസ് ഒരു ഹീറോ ആയി മാറുന്നത്. അശ്വത്ഥാമാവായി എത്തുന്ന അമിതാഭ് ബച്ചൻ ആക്ഷൻ രംഗങ്ങളിലും ഡയലോഗ് ഡെലിവറിയിലും സ്ക്രീൻ പ്രസൻസിലുമെല്ലാം മറ്റ് കഥാപാത്രങ്ങൾ കടത്തി വെട്ടിയിട്ടുണ്ട്. രണ്ടേ രണ്ട് സീനുകൾ മാത്രമാണ് സുപ്രീം യാസ്കിൻ എന്ന ശക്തനായ വില്ലനായി കമലഹാസൻ എത്തുന്നത്. എന്നാൽ സംഭാഷണ രീതിയിലും ഗെറ്റപ്പിലും ഈ കഥാപാത്രത്തിൽ പുതുമ കൊണ്ടുവരാൻ അദ്ദേഹത്തിനായി. കൽക്കിയുടെ അമ്മയായ സുമതിയായാണ് ദീപിക പദുക്കോൺ ചിത്രത്തിലെത്തുന്നത്. മലയാളി താരങ്ങളായ ശോഭന, അന്ന ബെൻ എന്നിവരുടെ തകർപ്പൻ പെർഫോമൻസ് ചിത്രത്തിൽ കാണാം.
കൂടാതെ പശുപതി, ബ്രഹ്മാനന്ദം തുടങ്ങി വമ്പൻ താരനിരയും ചിത്രത്തിലുണ്ട്. സിനിമയുടെ തുടക്കഭാഗത്ത് റൂമിയായി എത്തുന്നത് നടൻ രാജേന്ദ്ര പ്രസാദാണ്. കാശിയിലെ കമാൻഡർ ആയ മാനസായി സ്വസ്ഥ ചാറ്റർജി ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. റോക്സിയായ ദീക്ഷ പട്ടാണിക്ക് സിനിമയിൽ കാര്യമായ റോളൊന്നുമില്ല. സുപ്രിയാസ്കിന്റെ വലങ്കായായി എത്തുന്ന കൗൺസിലർ ബാണിയായി അനിൽ ജോർജാണ് വേഷമിടുന്നത്. സിനിമയിൽ രണ്ട് ജനപ്രിയ സംവിധായകരും അതിഥി വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ബുജി എന്ന ഭൈരവയുടെ എയർ പവേർഡ് വാഹനം സിനിമയിൽ ഏറ്റവും രസമുള്ള കഥാപാത്രമാണ്. കൂടാതെ ചെറുതെങ്കിലും ദുൽഖറിന്റെയും വിജയ് ദേവർകൊണ്ടയുടെയും മൃണാൾ താക്കൂറിന്റെയും വേഷങ്ങൾ കയ്യടി നേടി. ഹോളിവുഡുമായി താരതമ്യം ചെയ്യാനാകില്ലെങ്കിലും ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികച്ച VFX വർക്കുകളാണ് ചിത്രത്തിലുള്ളത്. 600 കോടി ബഡ്ജറ്റിൽ ഒരു രൂപ പോലും അനാവശ്യമായി ചിലവഴിച്ചിട്ടില്ലെന്ന് സിനിമയിലെ ഫൈറ്റ് രംഗങ്ങളും പ്രത്യേകിച്ച് ക്ലൈമാക്സിലെ യുദ്ധരംഗങ്ങളും കാണുമ്പോൾ വ്യക്തമാണ്. മഹാനടി പോലൊരു മോഡേൺ ക്ലാസിക് സമ്മാനിച്ച നാഗ് അശ്വിന്റെ മൂന്നാമത്തെ മുഴുനീളൻ സിനിമയാണ് kalki. അളന്നു കുറച്ച ഫ്രെയിമുകൾ, ഛായാഗ്രഹണം, എഡിറ്റിംഗ്, പ്രൊഡക്ഷൻ ഡിസൈൻ തുടങ്ങിയ മറ്റു സാങ്കേതിക വശങ്ങളെല്ലാം ഒന്നിനൊന്ന് മെച്ചം. കൂടാതെ ഗാനങ്ങളൊന്നുമില്ലാത്ത ഈ ചിത്രത്തിൽ സന്തോഷ് നാരായണന്റെ സംഗീതത്തിന്റെ പങ്ക് ചെറുതൊന്നുമല്ല. ചുരുക്കം പറഞ്ഞാൽ സ്റ്റാർവാർ യൂണിവേഴ്സിലെ മഹാഭാരതം സംഭവിച്ചാൽ എന്തായിരിക്കും അവസ്ഥ, അതാണ് kalki പ്രേക്ഷകർക്ക് നൽകുന്നത്.